നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്കാണ് സ്വാഗതം. പ്രശസ്ത ഗായകൻ ഫ്ലവേഴ്സ് ടിവിയിലെ സംഗീത പരിപാടിയുടെ ജഡ്ജിയുമായിട്ടുള്ള MG ശ്രീകുമാറിന് കൊച്ചിൻ കോർപ്പറേഷൻ 25,000 രൂപ പിഴയിട്ടിരിക്കുകയാണ്. മാലിന്യം കായലിലേക്ക് തള്ളിയതുമായി ബന്ധപ്പെട്ടിട്ടാണ് ഈ പിഴയിട്ടിരിക്കുന്നത്. ഇദ്ദേഹത്തിന്റെ വീട് കൊച്ചിൻ ബോൾഗാട്ടി പാലസിനോട് അടുത്ത് തന്നെയാണ് ഇദ്ദേഹത്തിന്റെ ഹൗസ് ഓഫ് സ്ഥിതി ചെയ്യുന്നത്. അതായത് കൊച്ചിൻ വാട്ടർ മെട്രോയുടെ സ്റ്റേഷന്റെ അടുത്തായിട്ടാണ്. ഇദ്ദേഹം ഇപ്പോൾ പറയുന്നത് മാങ്ങയുടെ അവശിഷ്ടങ്ങൾ ഇദ്ദേഹത്തിന്റെ വീട്ടിലെ സർവന്റ്, അവർക്കതിനെക്കുറിച്ചൊരു അറിവില്ലായിരുന്നു, അവരതെടുത്ത് കായലിലേക്ക് ഇട്ടെന്നാണ്. ഏത് സെലിബ്രിറ്റി ആയാലും ഇത്തരത്തിൽ മാലിന്യം ഇട്ട് കഴിഞ്ഞാൽ പിടി വീഴും എന്നുള്ള കാര്യം ഇതോടുകൂടി നമുക്കിപ്പം ബോധ്യമായിട്ടുള്ളതാണ്. പ്രത്യേകിച്ച് ഏതോ വിദേശിയെടുത്ത വിഷൽമേലാണ് ഇദ്ദേഹത്തിനിപ്പം പിഴ ഇട്ടിരിക്കുന്നത്. കായലിൽ സ്ഥിരമായി മറ്റ് പലരും മാലിന്യങ്ങൾ തള്ളാറുണ്ട്. കാരണം പ്രത്യേകിച്ച് കായലിലെ സ്മെല്ല് കേൾക്കുമ്പം തന്നെ നമുക്കറിയാം, ബോൾഗാട്ടിയുടെ സൈഡിലൂടെ പോകുമ്പം തന്നെ കായലിൽ അസഹ്യമായ സ്മെല്ലാണുള്ളത്. ക്യാമറ കണ്ണിൽ പെടാതെ തന്നെ ഇഷ്ടംപോലെ പേര് മാലിന്യങ്ങൾ തള്ളാറുണ്ട്. ഇതിപ്പം യാദർശ്യവ ആരുടെയോ കണ്ണിൽപ്പെട്ട കാരണം MG Sreekumar കുടുങ്ങി പിഴയടയ്ക്കേണ്ട ഒരവസ്ഥ വന്നു. പ്രത്യേകിച്ച് സെലിബ്രിറ്റി കൂടി ആയതിനാൽ അത് കൊച്ചിൻ കോർപ്പറേഷൻ അങ്ങനെ ചെയ്തപ്പം അത് മറ്റുള്ളവർക്കും ഒരു നാളെ പിടിക്കപ്പെടും എന്നുള്ള ഒരു രീതിയും കൂടാണല്ലോ വന്നിട്ടുള്ളത്. അതുകൊണ്ട് അദ്ദേഹം പിഴയടച്ചു, അതോടുകൂടി പ്രശ്നം തീർന്നു. കാരണം ഇതൊരു പാഠമാണ്, മറ്റുള്ള ആൾക്കാർക്കും മാലിന്യം ഇതുപോലെ തള്ളിക്കഴിഞ്ഞാൽ തീർച്ചയായിട്ടും പിടിക്കപ്പെടും എന്നുള്ളതാണ് ഈ ഒരു നടപടി കൊണ്ട്, കോർപ്പറേഷൻ നടപടി കൊണ്ട് പൊതുജനങ്ങൾക്ക് മനസ്സിലാക്കാവുന്ന ഒരു കാര്യം.